കരിമല കയറിക്കൊണ്ടിരിക്കുന്നത്. നമ്മളവിടെ സ്റ്റേ ചെയ്തില്ല, സ്റ്റേ ചെയ്യണമെന്ന് പറഞ്ഞ് നേരെ കരിമല കയറിക്കൊണ്ടിരിക്കണം. ഇതാണ് വഴി. കരിമല കാട്ടിലൂടെയുള്ള നടത്തത്തിലാണ് ഞങ്ങൾ. പെരിയസ്വാമിയാണ് പോണത് മുമ്പിൽ. ഇതുവരെ എത്തിയല്ല, കരിമല മുകളിലെത്താനുള്ള നടപ്പാണ്. കരിമല മുകളിലാണ് ഇന്ന് സ്റ്റേ. കരിയിലാന്തോട് സ്റ്റേ പറഞ്ഞ് അവിടെ ചെയ്തില്ല, അവിടെ നിന്ന് അങ്ങ് നടന്നു. നടന്നുകൊണ്ടിരിക്കുക. ഇവിടെയും ആനയൊക്കെയുള്ള കാടാണ്. ഇതുവരെ ഭാഗ്യം കൊണ്ടൊന്നും ഫ്രണ്ടിൽ വന്നിട്ടില്ല, രക്ഷപ്പെട്ടങ്ങനെ പോന്നു. നമ്മൾ കിടക്കണതിൻ്റെ ചുറ്റും ഫെൻസിങ് ഉണ്ടാവും, അതുകൊണ്ട് മൃഗങ്ങളൊന്നും അതിൻ്റെ അകത്തേക്ക് കയറില്ല. നല്ല വലിയ മരങ്ങളൊക്കെ ഉണ്ട് നടക്കണ വഴിയിൽ. ഒരു മരത്തിൽ പാമ്പ് കയറിയ പോലെ മരത്തിനെ പിണഞ്ഞ ഒരു വള്ളി കയറിയേക്കണം. കൂടുതലും നമ്മൾ കരിമലയിലൊക്കെ നടത്തത്തിൽ തന്നെയാണ്. കരിമല കയറ്റം കഠിനം എന്ന് പറയണത്. അയ്യോ, ഈ ഇറക്കം കഴിഞ്ഞിട്ട് ഒരു കയറ്റം കൂടി ഉണ്ട്. അത് കഴിയുമ്പോഴാണ് കരിമലയുടെ മുകളിലെത്തുള്ളൂ. നമ്മൾ കൂടെയുള്ളവരൊക്കെ അവിടെ എത്തിയെന്ന് തോന്നുന്നുണ്ട്. ഞാൻ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ശരിക്കും ഭയങ്കര സൈലന്റാണ് ഇവിടെയൊക്കെ. ഒരണക്കമില്ല, ആരുമില്ല. കാടിന്റെ സൈലൻസ് ശരിക്കറിയാം.
നമ്മൾ വിരി വെച്ച സ്ഥലമാണത്, കരിമലയുടെ മുകളിൽ.